Hello everyone, welcome back to our little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാനിന്ന് വീഡിയോ എടുക്കുന്നത് വെഡിങ് ആനിവേഴ്സറി ആണ് ഞങ്ങളുടെ കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ മോർണിംഗിലെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയും കട്ടൻ ചായയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചിന് ബീഫ് ബിരിയാണി ഉണ്ടാക്കാൻ പോയതാണ് ഉമ്മ. പക്ഷേ എനിക്ക് സദ്യ കഴിക്കാൻ ഒരാഗ്രഹം. അപ്പോൾ പച്ചക്കറി മേടിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഷോപ്പിൽ പോയതാണ് കേട്ടോ. രണ്ട് മൂന്ന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് കുറേ ഷോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് പോയപ്പോഴത്തേക്കും ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ പച്ചക്കറി വാങ്ങിക്കാൻ പോയതും. പിന്നെ ഉമ്മ വേഗം അരിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി അരിഞ്ഞു. പിന്നെ അതാ പാലട പായസം, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സാമ്പാർ, അവിയൽ, ക്യാബേജ്, എരിശ്ശേരി, അച്ചാർ, ചിക്കൻ ഫ്രൈ, പപ്പടം, പിന്നെ പാലട പായസം. അപ്പോൾ എനിക്ക് ഇത്രയും ഐറ്റംസാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടമുള്ള ഐറ്റംസ് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ബിരിയാണിനേക്കാളും നെയ്ച്ചോറിനേക്കാളും ഒക്കെ കൂടുതൽ ഇഷ്ടം നാടനായിട്ടുള്ള ഫുഡുണ്ടല്ലോ, പിന്നെ സദ്യ, പിന്നെ എന്താണ് മുരിങ്ങയിലക്കറി, അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതാ സയാന് വേണ്ടിയിട്ട് സുന്നു കൊണ്ടുവന്നാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അവരങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കളിച്ചു. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങിയൊക്കെ എഴുന്നേറ്റതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയ്ക്ക്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ വീട്ടിൽ വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, എന്താണ് വീഡിയോ എടുക്കാൻ മറന്നു പോവും, പിന്നെ കുറച്ച് തിരക്കിലൊക്കെ ആവും, പിന്നെ എല്ലാവരും സംസാരിച്ചായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ വീഡിയോയുടെ കാര്യം വിട്ടു പോകും. അതാണ് ചില സമയത്ത് ഇവിടെ വരുമ്പോൾ എന്താണ് വ്ളോഗിനൊരു കണ്ടിന്യൂഷൻ ഉണ്ടാവാറില്ല, അതാണ് സംഭവം. പിന്നെന്താ അങ്ങനെ ഞങ്ങൾ പോകുന്നത് വേറെ എവിടെയൊക്കെ അല്ല കേട്ടോ, വീടിൻ്റെ അടുത്തൊരു ഡാമുണ്ട്. അപ്പോൾ ഞങ്ങളിടയ്ക്ക് വരാറുണ്ട് ഇവിടെ. ഞാൻ വീഡിയോയിൽ ഇതിന് മുൻപ് ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും പോകുന്നില്ലെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. എന്താണ് Pathazhakundu dam എന്നാണ് കേട്ടോ പേര്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. ഈ ഭാഗത്തേക്ക് ആരെങ്കിലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് കാമായിട്ടിരിക്കാൻ പറ്റിയ നല്ല നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് എന്താ പറയുക, കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഇല്ലേ, അവരൊക്കെ വന്നിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ അങ്ങനെ അധികം ആരെയും കണ്ടൊന്നുമില്ല. അങ്ങനെ അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സയാനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വിട്ടിട്ടോ. ഭയങ്കര ഇഷ്ടമാണ് സയാനെ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി. അപ്പോൾ മെയിനായിട്ട് സയാനയും കൂടി വെള്ളത്തിൽ കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇവിടെ സൈഡിൽ പശുവിനെ പുല്ലൊക്കെ തീറ്റിക്കുന്നുണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും കൂടി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണമായിരുന്നു അവിടെ. അപ്പോഴത്തേക്കും ദാ ഉമ്മയും അനിയത്തിയും അനിയനും സയാനയും കൊണ്ടിട്ട് അവിടെ ഇറങ്ങ ഇറങ്ങിയിട്ടാ. അങ്ങനെ ദാ സയാനയും കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടാ. വീട്ടിലൊക്കെ ഇങ്ങനെ ഉറക്കത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വിളിച്ചു വിടുകയാണെങ്കിൽ അവിടെ ദേഷ്യം വരും കേട്ടോ. വെള്ളമൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ മൂടൊന്നും മാറിയെന്നില്ല, ഭയങ്കര ഹാപ്പി ആയിരിക്കുള്ളൂ. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് സ്റ്റെപ്പിൽ ഇപ്പം ഇരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അനുസരിക്കും. പിന്നെ ഇതാ കണ്ടില്ലേ, ആ കൈ പിടിക്കണ്ട തന്നെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ് കേട്ടോ കാണിക്കണേ.
രാത്രി സന്ധ്യയ്ക്ക് വെള്ളം വരില്ലേ?
കരച്ചില്ല ഇത് കണ്ടാ കരച്ചിൽ ചുറ്റിട്ട്.
സ്വിച്ചിട്ട പോലെ നിന്നാണ്ടാ. റോലെ റോലെ ചാൻസ് റോലെ.
കുറേ പാടുപെട്ടിട്ടാണ് കേട്ടോ വെള്ളത്തിൽ നിന്ന് സയാനൊക്കെ ഇട്ടത്. ഭയങ്കരമായിട്ട് കരഞ്ഞു. അങ്ങനെ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് പൊറോട്ട വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ ഇവിടെ വന്നതാണ്. പിന്നെ സയാൻ പിന്നെയും വണ്ടി കയറിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതിന് ശേഷം പിന്നെ ഇതാ വാപ്പയുടെ കടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷം പിന്നെ വാപ്പയുടെ കടയിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് ജീരക സോഡ കുടിക്കും. പിന്നെ കടയിൽ പുതിയതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ മാംഗോ ജെല്ലി ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ ഒരെണ്ണം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയും ബീഫ് കറിയാണ്. പിന്നെ എനിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് പത്തിരി കഴിക്കുമല്ലോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാപ്പാലും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുമല്ലോ. കുറേ നാളായിട്ട് ഇങ്ങനെ കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ബീഫ് കറി പിന്നെ ഇന്നലെ രാത്രി ഡിന്നർ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഹസ്ബൻഡ് പത്തിരിക്ക് ബീഫ് കറി കൂട്ടിയിട്ടാണ് കഴിക്കണത്. പിന്നെ വാപ്പയുടെ ഉമ്മ ഉണ്ടായിരുന്നു, ദാദി. പിന്നെ സുന്നുവും സുന്നുയുടെ വാപ്പയമ്മയും കൂടിയിട്ട് ബാംഗ്ലൂർ പോയേക്കായിരുന്നു. അപ്പോൾ ദാദി ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മുൻപത്തെ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ജിപ്സിയുടെ വീട്ടിൽ പോയതൊക്കെ. അപ്പോൾ അവിടുന്ന് തന്ന ചെടികളൊക്കെ ദാ ഇവിടെ കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ ലഞ്ചിന് വേണ്ടിയിട്ട് ഉമ്മ മോര് കറിയും കേബേജ് തോരനും പിന്നെ ഫിഷ് ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ലഞ്ച് കഴിച്ചതിന് ശേഷം ഇന്ന് തിരിച്ച് എറണാകുളം പോവാണ്. കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേ ഓറഞ്ച് വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് ഓറഞ്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ജ്യൂസ് അടിച്ചാണ്ടാ. അതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ലഞ്ചിന് മോര് കറിയും പിന്നെ ക്യാബേജും പിന്നെ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ. അയില വറുത്തതായിരുന്നു കേട്ടോ. കുറേ നാളായി അയില വാങ്ങിച്ചിട്ട്. എനിക്ക് അയിലൊക്കെ പൊള്ളിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ദിവസം അതിൻ്റെ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ എന്താ സയാനിന് ഫുഡ് കഴിപ്പിക്കാൻ നോക്കിയിട്ട് സയാൻ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പപ്പയുടെ മടിയിൽ കയറി നിന്നിട്ട് മീൻ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെന്താ, അങ്ങനെ ഞങ്ങളിതാ ലഞ്ചൊക്കെ കഴിച്ചു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. സയാന് എന്താണ് ശരിക്കും ലഞ്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം പിന്നെ ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ ചിലപ്പോൾ പോകുന്ന വഴിക്ക് ഉറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതാ പോകുന്ന വഴിക്ക് ഫസ്റ്റ് ക്രൈയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു നെക്ക് പില്ലോ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സയാൻ്റെ ബേബി സീറ്റിലിരുന്ന് ഉറങ്ങുമ്പോഴത്തേക്കും കഴുത്തിങ്ങനെ ചെരിഞ്ഞ് പോകുന്നതുകൊണ്ട് നെക്ക് പില്ലോ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടാ. ഹസ്ബൻഡാണ് നെക്ക് പില്ലോ മേടിക്കാൻ വേണ്ടി കയറിയത്. സയാൻ ഉറങ്ങിപ്പോയി സീറ്റിലിരുന്ന്. അപ്പോൾ നെക്ക് പില്ലോ വാങ്ങിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്തോ കുറേ ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബേബി ഹഗിൻ്റെ നെക്ക് പില്ലോ ആണ് സയാന് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് വാങ്ങിച്ച പില്ലോ, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.